ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. I am Jobin Johnson the വ്ളോഗറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം, നീണ്ട ഇടവേളയ്ക്ക് ശേഷമായിട്ട് ഞാൻ പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലാണ് വന്ന് നിൽക്കുന്നത്. അത് വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു വീഡിയോയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് കർഷകർ. ഞാൻ ഈ കർഷക വേഷം കൊണ്ടിട്ടുകൊണ്ട് നിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം കർഷകർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന, വീട്ടമ്മമാർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഈ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഒത്തിരി യൂസ്ഫുൾ ആണ്. മറ്റുള്ളവരിലേക്കും നിങ്ങളിത് ഷെയർ ചെയ്യണം. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ I am Jobin Johnson the vlogger എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ എനിക്ക് കിട്ടുന്ന സമയം അനുസരിച്ച് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കത് കാണുമ്പോൾ വളരെ ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കട്ടെ. നമുക്ക് വേഗത്തിൽ വീഡിയോയിലേക്ക് പരിചയപ്പെടുത്തുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ വിചാരിച്ച ഒരു കമ്പിയാണ്. കമ്പിയല്ല, ഇതൊരു അടാർ ഐറ്റമാണ്. നമുക്കിത് പരിചയപ്പെടാം. ഇതിന്റെ കവർ ഞാൻ റിമൂവ് ചെയ്യുന്നു. നോക്കിയേ, വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഈ സാധനം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇത് മറ്റൊന്നുമല്ല, ഇത് തോട്ടിയാണ് കേട്ടോ. ഞാനിതിനൊരു പേരിട്ട് ന്യൂ ജനറേഷൻ ഹൈടെക് തോട്ടി എന്നാണ് ഞാനിത് പേരിട്ടേക്കുന്നത് കേട്ടോ. ഞാനിട്ട പേരാ. ഇതിനകത്ത് ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പൈലറ്റ് എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ്. ഞാൻ ഇവരുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ, ഇത് Ernakulam ത്ത് ഒരു കോട്ടേജ് ഇൻഡസ്ട്രിയാണ്, ഒരു കുടിൽ വ്യവസായത്തിൽപ്പെട്ട ഒരു പ്രോഡക്റ്റാണ്. അവർ പ്രധാനമായിട്ട് പുല്ലിയത്ത് യന്ത്രം, അതുപോലെ വീട്ടമ്മമാർക്ക് ഉപയോഗിക്കുന്ന കത്തികൾ, അതായത് പച്ചക്കറി തുടങ്ങി വലിയ തുണ്ടൻ മീൻ വരെ കട്ട് ചെയ്യുന്ന പല ആകൃതിയിലുള്ള, പല ക്വാളിറ്റിയിലുള്ള, പല വെയിറ്റിലുള്ള കത്തികൾ ഉൾപ്പെടെ മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരു അടിപൊളി കമ്പനിയാണ് പൈലറ്റ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നോ കോംപ്രമൈസ് ഇൻ ക്വാളിറ്റി, ക്വാളിറ്റിക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല, വിട്ടുവീഴ്ച അവരില്ല. പക്ക ക്വാളിറ്റിയോടുകൂടെ ചെയ്യുന്ന സാധനങ്ങളിൽ ഉൾപ്പെട്ട ഒരു സാധനമാണ് ഈ പറയുന്ന തോട്ടി കേട്ടോ. ഇത് ഇത്രയും ഉള്ളൊരു, നിങ്ങൾ വിചാരിക്കും ഇത്രയും ഒരു തോട്ടി ഉള്ളൂ, ഇത്രയും ഒരു 6 അടി നീളമുള്ള, ഏകദേശം 6 അടിയോളം നീളം വരുന്നൊരു തോട്ടിയാണെന്നാണ് വിചാരിക്കുന്നത്. അതല്ല, ഇതിൻ്റെ 3 ഇരട്ടി വലിപ്പമുണ്ട് കേട്ടോ. നോക്കിയേ, കണ്ടോ, ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടോ. ഇത് നമുക്ക് ഇങ്ങനെ എടുക്കാം, ഈ സംഭവം ഇങ്ങനെ എടുക്കാം. അതായത് അല്പം നീളത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും ഉപയോഗപ്പെടും കണ്ടോ. അതിൻ്റെ അവിടെ ക്യാപ്പുണ്ട്, മാത്രമല്ല ഇവിടെ 2 ഹോളുണ്ട്. ഞാനത് ഫിറ്റ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, 2 ഹോളുണ്ട്, മനസ്സിലായോ? ഇവിടെയും 2 ഹോളുണ്ട്. ഈ ഹോൾ എന്തിനാന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇവിടെ ഒരു ത്രെഡുണ്ട്, ത്രെഡ് ഹോൾഡ് ചെയ്യുന്ന ഒരു ഹോളുണ്ട് കണ്ടോ. എന്നിട്ട് അടുത്ത ഈ കവറിങ് ആണ്. ഇത് അലൂമിനിയമാണ് കേട്ടോ, ഇത് അലൂമിനിയമാണ്. ഇവിടെ അതുപോലൊരു ക്യാപ്പുണ്ട്. പിന്നെ പൈലറ്റ് എന്നൊരു ബാഡ്ജിങ്. പിന്നെ ഇവിടെയും രണ്ട് ഹോള്, ഇവിടെ രണ്ട് ഹോള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആരോ മാർക്ക് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ അറ്റവും മൂലയൊന്നും കൊണ്ട് നമ്മുടെ കൈയൊന്നും മുറിയത്തില്ല. അതുപോലുള്ള ക്യാപ്പും ബുഷെല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും പേടിക്കണ്ട, അതെല്ലാം വളരെ കവറിങ് ആയിട്ട്. ഇത് കമ്പനി അലൂമിനിയമാണ്. അതായത് ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി ഉള്ള അലൂമിനിയമാണ്. ലൈൻ കമ്പി തട്ടിയാൽ ഒരിക്കലും ഷോക്ക് അടിക്കത്തില്ല. ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്, വളരെ മനോഹരമായിട്ടുള്ള നിലയിൽ വളരെ ഭംഗിയോടെ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഇതിനകത്തോട്ട് അങ്ങ് ഹോൾഡ് ചെയ്യും, കണ്ടോ, ഇങ്ങനെ ഹോൾഡ് ചെയ്യാം. അപ്പോൾ ഒന്ന് നമ്മൾ പുറത്ത് കണ്ടു, ഒന്ന് ഇത് കണ്ടു, കണ്ടേ, വേറെ ഒന്നും കൂടെ ഉണ്ട്, കണ്ടോ. അപ്പോൾ എത്ര എണ്ണമായി? ഒന്നായി, ഇവിടം കൊണ്ട് രണ്ടാമത്തതായി, കണ്ടോ. ഒരു ഭയങ്കര ഐറ്റമാണ്, കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? ഇതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് എടുക്കാനുള്ള ഒരു പരിമിതി കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര എടുത്തത്. നല്ല ഹൈറ്റ് ഉണ്ട്, അത്യാവശ്യം തെങ്ങിൽ നിന്ന് തേങ്ങയിടാം, അതെ മാവിൽ നിന്ന് മാങ്ങ പറിക്കാം, എല്ലാ തരത്തിലും ഉപയോഗപ്പെടുന്ന അത്യാവശ്യം ഹൈറ്റ് വരെ കയറി ചെല്ലുന്ന ഒരു തോട്ടിയാണിത്. മാത്രമല്ല ഇതിൻ്റെ ഈ സ്റ്റീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഇത് തുരുമ്പിച്ചു പോകാൻ സാധ്യതയുണ്ട്, വെയിറ്റ് കയറിയാൽ ഇത് വളഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് രണ്ടും ഒരിക്കലും ഉണ്ടാവത്തില്ല. എന്ന് പറഞ്ഞാൽ ഇത് 304-ൻ്റെ ഒറിജിനൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, തുരുമ്പടിക്കത്തില്ല, ധൈര്യമായിട്ട് ഇത് ഉപയോഗിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളയത്തില്ല. ഇപ്പം ഇത് ലൈറ്റ് വെയിറ്റ് ആണ് സാധനം, 450 ഗ്രാമേ ഉള്ളൂ, 500 ഗ്രാമില്ല, അര കിലോ പോലും ഇല്ല, 450 ഗ്രാമേ ഉള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ് എന്നും പറഞ്ഞ് ലോഡ് കയറിയാൽ ഇത് ഒടിയത്തുമില്ല അത്രത്തോളം. അതായത് നിങ്ങൾക്കറിയാം ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ക്വാളിറ്റിയുള്ള നമ്മൾ ഒരു 6 അടിയും അല്ലെങ്കിൽ ഒരു 12 അടി വാങ്ങിച്ചാൽ അതിൻ്റെ റേറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ആളുകൾക്കറിയാം, നല്ല റേറ്റാണ്. അപ്പോൾ അത്രയും വരുന്നത് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് 3 ലെയറായിട്ട് നമ്മളിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം പക്കാ ക്വാളിറ്റിയാണ്. ഞാനിത് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് നല്ലതുപോലെ പറയാൻ പറ്റും. ഒരു കമ്പനിയുടെ പ്രൊമോഷന് വേണ്ടിയല്ല ഞാനിടുന്നത്, ഉപയോഗിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇനി ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ചില വിശേഷങ്ങളും കൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്ന 4 കൂട്ടം കാര്യങ്ങളാണ് കേട്ടോ. ഒന്ന്, ഒരു കത്തിയുണ്ട് കണ്ടോ, തോട്ടിക്ക് ഉപയോഗിക്കുന്ന ഒരു കത്തി. പിന്നെ ഒരു അടിപൊളി നെറ്റുണ്ട് കേട്ടോ, നെറ്റുണ്ട്. അതായത് നെറ്റിൻ്റെ അവിടെ ഒരു വി ഷേപ്പിലുള്ളൊരു ഉടക്കിട്ടിട്ടുണ്ട്. നമ്മൾക്ക് ഈ കൊലയാട്ടൊക്കെ മാങ്ങ നിന്ന് കഴിഞ്ഞാൽ ഇത് നേരെ ഹൈറ്റായി പൊക്കുക, പൊക്കിയിട്ട് അതിനകത്ത് കൊളുത്തുക, താഴോട്ട് വലിച്ചാൽ ഉടക്കി നമുക്ക് തറയെ വീഴാതെ മാങ്ങയോ അതുപോലെ തന്നെ നമുക്ക് പേരക്കയൊക്കെ കിട്ടാൻ കഴിയും. റംബൂട്ടാനൊക്കെ ഈസി ആയിട്ട് നമുക്കിതുകൊണ്ട് പറിക്കാം കേട്ടോ. മാത്രമല്ല ഇത് നമ്മുടെ ഇല്ല കിണർ വലയുടെ കൂട്ട് 3-4 ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പൊട്ടിപ്പോകുന്ന നെറ്റല്ല, നല്ല പക്ക ക്വാളിറ്റിയുള്ള നല്ല ഈ പറയുന്ന പോലെ നൂലൊക്കെ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത ഒരു അടിപൊളി നെറ്റാണ്. മാത്രമല്ല കമ്പിയൊക്കെ കാണുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് അറിയാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള നല്ല കനമുള്ള സാധനമാണ്. അങ്ങനെ വളയുന്ന ഒരു ഐറ്റം അല്ല. കണ്ടോ, അത് നോക്കി ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ നെറ്റ് കണ്ടോ. കുറേ സാധനം ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു ക്വാളിറ്റിയുള്ള നെറ്റാണ് കേട്ടോ. പിന്നെ മാത്രമല്ല ഒരു കാര്യം കൂടെ പറയാൻ പറ്റുമോ, അതിൻ്റെ ഇടയ്ക്ക് ഈ ത്രെഡുണ്ട്. ഈ ത്രെഡ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ, ഇവിടെയും ഈ ത്രെഡുണ്ട് കണ്ടോ, ത്രെഡ് കാണുന്നുണ്ടല്ലോ. പിന്നെ നമുക്ക് തറയെ വീണാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും നമുക്ക് അടർത്തിയിടാൻ പറ്റിയ ഒരു പ്രത്യേക കൊളുത്തുണ്ട്. ആ കൊളുത്തിൻ്റെ അവിടെയും ഒരു ത്രെഡ് ഉണ്ട് കണ്ടോ. പിന്നെ 2 നട്ടും അതിൻ്റെ ബട്ടർഫ്ലൈ ടൈപ്പിലുള്ള ബോൾട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതെന്തിനാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഇത്രയും ഒരു പ്രോഡക്റ്റാണ്. പിന്നെ ഈ തോട്ടി കവറിനകത്തായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ കത്തി എങ്ങനെ കണക്ട് ചെയ്യുമെന്ന് കാണാൻ വേണ്ടി ഞാനിത് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നമുക്കിങ്ങനെ വളരെ ടൈറ്റായിട്ട് ഈ സംഭവം മുറുക്കാം കണ്ടോ. അടുത്തത് നെറ്റ് ഞാൻ മുറുക്കി കാണിച്ചു തരാം. കണ്ടോ, കാണുന്നുണ്ടോ? കണ്ടോ, തിരിച്ച് ഇതുപോലെ എടുക്കാൻ പറ്റും. അതുപോലെ ഈ ബോൾട്ട് നമുക്ക് മുറുക്കാം കേട്ടോ. കണ്ടോ, ഈ 3 ബോൾട്ടുകളും നമുക്ക് ഈസി ആയിട്ട് ഇതിനകത്ത് കയറും. ഒരിക്കലും ഇത് അടന്നു പോവോ ഇതിൽ നിന്ന് വിട്ടുപോവോ ഒന്നും ചെയ്യത്തില്ല. വളരെ പവർഫുള്ളാണ് കേട്ടോ. പിന്നെ ഈ രണ്ടെണ്ണം ഉണ്ട്. ഇതിൻ്റെ ഉപയോഗം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മൾ നേരെ ഇത് മേളിലേക്ക് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് നോക്കിയേ, ഈ ഒരു ഹോള് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഈ ഒരു ഹോള്, ഒരു ആരോ മാർക്കിൻ്റെ അടുത്തൊരു ഹോള്. ഇപ്പം നമ്മൾ റിലീസ് ചെയ്ത ഐറ്റത്തിനകത്തും ഒരു ഹോളുണ്ട്, കണ്ടോ? ഈ ഹോള് കണ്ടോ? ഈ ഹോള്, ഈ രണ്ട് ഹോളിലേക്കും കറക്റ്റ് നിങ്ങൾ നോക്കിയിട്ട് ഈ ലൈൻ വരുന്നത് വരെ താഴേക്ക് പുഷ് ചെയ്യണം. അപ്പം അതിൻ്റെ സെയിം ഇതിലേക്കായി. എന്നിട്ട് നമ്മളെന്തോ ചെയ്യും, ഈ ബട്ടർഫ്ലൈ ബോൾട്ടങ്ങ് ഊരും. ഊരിയിട്ട് ഇതങ്ങ് സെറ്റ് ചെയ്യും. ഈ ഹോളിലേക്ക് നമ്മൾ കയറ്റിയിട്ടുണ്ട്, കണ്ടോ? ഇങ്ങനെ വരുമ്പോൾ ഇവിടെയും കൂടെ കറക്റ്റായിട്ട് നോക്കണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്. കറക്റ്റ് ആ ഹോളിലേക്ക് കണ്ടോ, കണ്ടോ, കറക്റ്റ് നമുക്ക് ഇങ്ങനെ കിട്ടും. ഓക്കെ, കണ്ടോ, കറക്റ്റ് ഇവിടെ കയറിയിട്ട് ഇപ്പോൾ ഈ ഒരു ലൈനകത്ത് വേണം നമുക്ക് ഈ സംഭവം കൊണ്ട് നിർത്താൻ. നമ്മൾ മുറുക്കി എന്നിട്ട് ഈ ബട്ടർഫ്ലൈ വെച്ചൊന്ന് ടൈറ്റ് ചെയ്യണം. സ്ട്രോങ് ആയി. ഓക്കെ, അടുത്ത ഒന്നുകൂടെ ഉണ്ട് ഈ സാധനം. ഇത് നമുക്ക് നേരെ നീട്ടുന്നു, കണ്ടോ? രണ്ടാമത്തെ ലെയറിൽ ഇവിടെ ഒരു ലൈനുണ്ട്. ലൈനിലേക്ക് നമ്മൾ കൊണ്ട് കറക്റ്റ് ചെയ്യുന്നു. ഈ ഹോള് ഇവിടെ ഇതിനകത്തൊരു ഹോളുണ്ട്. ഈ ഹോള് തമ്മിൽ ഈ ആരോ മാർക്ക് നോക്കിയിട്ട് നമ്മൾ കറക്റ്റ് ചെയ്യുന്നു. അപ്പോൾ താഴെ കൂടെ നമുക്ക് ഈ ഹോളിൻ്റെ അപ്പുറത്തെ ഹോളും നമുക്ക് കാണാൻ പറ്റും. പുറയിലും കൂടെ നോക്കുന്നു, ക്ലിയർ ആണോ എന്നറിയാൻ വേണ്ടി ചെക്ക് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഈ ബട്ടർഫ്ലൈ ബോൾട്ട് എടുത്ത് മാറ്റാം. പുറത്തൂടെ ഇതിറക്കി പുറത്തൂടെ നമ്മളിത് പുറത്ത് കൊണ്ടുവരിക. കണ്ടോ, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? ആദ്യമായതുകൊണ്ട് അല്പം ടൈറ്റ് കാണും. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് ഹോൾഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് പുതിയ സാധനം ആയതുകൊണ്ട് ഞാൻ നിങ്ങളെ റിവ്യൂ ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ സംഭവം വെച്ച് നമ്മളിവിടെ ടൈറ്റ് ചെയ്യും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സാധനം ചലിക്കത്തില്ല. ഉണ്ടോ?
കണ്ടോ, ഇവിടെ നമ്മൾ ടൈറ്റ് ചെയ്തു. ഓക്കെ, ഇവിടെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ കറണ്ട് അടിക്കത്തില്ല, ഇൻ കേസ് ലൈൻ കമ്പി വെള്ളം തട്ടിക്കഴിഞ്ഞാൽ. പിന്നെ ഇങ്ങനെ വന്നു, ഇവിടെ നമ്മൾ കണക്ട് ചെയ്തു. ഓക്കെ, എന്നിട്ട് ഈ അറ്റത്ത് നമ്മൾ ഇതിട്ട് ടൈറ്റ് ചെയ്യുന്നു. ഇതാണ് ഈ തോട്ടിയുടെ പ്രത്യേകത. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി ഇൻഫോർമേറ്റീവ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നോക്കിക്കേ, ഇപ്പം ഒന്നാമത്തെ ഈ ലെയർ തന്നെ എന്നെക്കാട്ട് ഹൈറ്റ് ഉണ്ട്. കണ്ടോ, ഹൈറ്റ് ഉണ്ട്. No compromise in quality. Pilot എന്ന് പറയുന്ന കമ്പനിയുടെ ആപ്തവാക്യമാണ്. ഓക്കെ, അപ്പം പൈലറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ബാഡ്ജിങ് ഉണ്ട്. അപ്പോൾ ഈ സാധനം നിങ്ങൾക്ക് വീടുകളിൽ ലഭ്യമാണ് കേട്ടോ. ഇതിൻ്റെ MRP rupees എന്ന് പറയുന്ന 3000 രൂപയാണ്. കേട്ട് ആരും കണ്ണു തള്ളണ്ട, കാരണം അത്രയ്ക്കും ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഇതിൻ്റെ ഒരു പൈപ്പിന് തന്നെ എബോ 1500 രൂപയാവും. കാരണം 304-ൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഒരിക്കലും ഇത് തുരുമ്പിക്കുന്നതല്ല, വെയിറ്റ് താങ്ങാൻ പറ്റുന്നതാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഇത്രയും ഹൈ ക്വാളിറ്റി സാധനം തീർച്ചയായിട്ടും അത്രയും റേറ്റ് ഉണ്ട്. മാത്രമല്ല അതിൻ്റെ കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജും കൂടെ കൊടുത്താൽ കേരളത്തിൽ 3 ദിവസത്തിനകം, അതായത് കേരളത്തിന് വെളിയിൽ ഒരാഴ്ചക്കകം നിങ്ങൾക്ക് വീടുകളിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഈ പൈലറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ MDയുടെ പേരും ഫോൺ നമ്പരും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വിളിക്കണം. വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുക. ജോബിൻ ജോൺസൺ the വ്ളോഗറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വിളിക്കുന്നതെന്ന് പറയണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രത്യേക പരിഗണന ഉണ്ടായിരിക്കും. ഇതുപോലുള്ള വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസുകൾ വീണ്ടും എൻ്റെ സമയമനുസരിച്ച് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ channel I am Jobin Johnson the വ്ളോഗറിൻ്റെ ഒരു വീഡിയോ പോലും നിങ്ങൾ കാണാതിരിക്കരുത്. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് അടുത്ത ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് പൈലറ്റിൻ്റെ വേറെ വേറെ പ്രോഡക്ട്സുകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ പുതിയ വീഡിയോകളുണ്ട് വീണ്ടും കാണുന്നതുവരെയും ബൈ. ഓക്കെ.